പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാൻ പോകുന്നത് ഒരു നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന ഇൻവെർട്ടർ എങ്ങനെ സോളാറാക്കി മാറ്റാം, ഏറ്റവും ചുരുങ്ങിയ ചിലവിൽ എങ്ങനെ സോളാറാക്കി മാറ്റാം എന്നുള്ളതാണ് കേട്ടോ. ഇപ്പോൾ വീട്ടിൽ പല ആളുകളും ഇൻവെർട്ടർ വെക്കുന്നുണ്ടാവും. അതായത് ഒരു ഓഫ് ഗ്രിഡ് സിസ്റ്റം എന്ന് പറയാം. വീട്ടിൽ ഇൻവെർട്ടർ ഉണ്ടെങ്കിൽ ഓഫ് ഗ്രിഡിലേക്ക് മാറ്റുക എന്നുള്ളതാണ്. അതായത് ഓഫ് ഗ്രിഡ് എന്നുള്ളത് ഗ്രിഡുമായിട്ട് ബന്ധമില്ലാത്ത രീതിയിൽ, ഗ്രിഡുമായിട്ട് ബന്ധമില്ലാത്ത കെ എസ് ഇ പറ്റി യാതൊരു ബന്ധമില്ലാതെ നമ്മൾ solar system ഉപയോഗിക്കുന്നു. നമ്മൾ തന്നെ ബാറ്ററി വെച്ചിട്ട് അത് അതിൻ്റെ എനർജി കംപ്ലീറ്റ് നമ്മൾ തന്നെ യൂസ് ചെയ്യുകയും ചെയ്യുന്നു. ബാറ്ററി വെച്ച് സ്റ്റോർ ചെയ്തിട്ട് അത് നമ്മൾ റീയൂസ് ചെയ്യുകയും ചെയ്യുന്നു. അതാണ് ഓഫ് ഗ്രിഡ് സിസ്റ്റം എന്ന് പറയുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് കുറേ ആളുകൾ ചോദിച്ചിരുന്നു. അപ്പോൾ ഇരുന്നൂറ് എച്ച് നമ്മൾ വീട്ടിലിപ്പോൾ നൂറ്റി അൻപത് ഇരുന്നൂറ് സാധാരണ രീതിയിൽ എങ്ങനെയാണ് ബാറ്ററി ഉണ്ടാവുക? അതിപ്പം അത് സി ടെൻ ആയാലും, സി ടെൻ എന്ന് പറഞ്ഞാൽ solar battery, C twenty battery, സാധാ inverter ബാറ്ററി, ട്യൂബുലാർ ബാറ്ററി. ഇപ്പോൾ നിങ്ങളെ വീട്ടിലിപ്പോൾ രണ്ടാ ഇരുന്നൂറ് എച്ചിൻ്റെ ഒരു ബാറ്ററിയാണ് ഇപ്പോൾ നിലവിൽ ഇൻവെർട്ടറിലുള്ളതെങ്കിൽ അതിനെങ്ങനെ സോളാറിലേക്ക് മാറ്റാൻ എത്ര വാട്ട്സിൻ്റെ പാനൽ വെക്കണം എന്നുള്ളത് നമുക്ക് അതിന് അതൊന്ന് പരിശോധിക്കാം. ഒരു ഇരുന്നൂറ് എച്ചിൻ്റെ ബാറ്ററി എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ് എച്ച് പന്ത്രണ്ട് വോൾട്ടിൻ്റെ ബാറ്ററി, അത് ഇരുന്നൂറ് എച്ചിൻ്റെ ബാറ്ററിൻ്റെ വാട്ട്സിലേക്ക് മാറ്റിയാൽ തന്നെ ഇരുന്നൂറ് ഇൻറ്റു പന്ത്രണ്ട്, അതായത് ഇരുന്നൂറ് എച്ചിന് പന്ത്രണ്ട് വോൾട്ട് കൊണ്ട് ഗുണിച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി നാനൂറ് വാട്ട്സ് കിട്ടും. അപ്പോൾ രണ്ടായിരത്തി നാനൂറ് വാട്ട്സാണ് ഇരുന്നൂറ് എച്ചിൻ്റെ ബാറ്ററി അതിൻ്റെ പവർ ഉണ്ടാവുക. അതായത് രണ്ടേ പോയിൻറ്റ് നാല് യൂണിറ്റാണ് ഇതിൻ്റെ സ്റ്റോറേജ് വരുന്നത്. അപ്പം അതിൻ്റെ നാലിലൊന്ന്, അതായത് നാലിലൊന്ന്, രണ്ടായിരത്തി നാനൂറിൻ്റെ നാലിലൊന്നെന്ന് പറഞ്ഞാൽ ഒരു അറുന്നൂറ് വാട്ട്സോളം വരും. ഇപ്പോൾ ഈ അറുന്നൂറ് വാട്ട്സിൻ്റെ നാലിൽ ഒന്നെങ്കിലും മാക്സിമം മിനിമം നാലിലൊന്നെങ്കിലും പാനൽ വെച്ചാൽ തന്നെ ബാറ്ററി സഫീഷ്യൻ്റ് ആയിട്ടും ചാർജ് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം ഒരു പാനലിൻ്റെ നമ്മൾ മാക്സിമം നമ്മളെ അത്യാവശ്യം വെയിലുള്ള സ്ഥലത്ത് നാല് മണിക്കൂറാണ് അതിൻ്റെ ഒരു കാൽക്കുലേഷൻ വരിക. അപ്പോൾ നല്ല പീക്ക് ടൈം ഉണ്ടാവും, അത് വീക്ക് ടൈം ഉണ്ടാവും, എല്ലാ ഇത് കാണാൻ ടോട്ടൽ ഒരു കാൽക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ശരാശരി നാല് മണിക്കൂറാണ് ഫുൾ പീക്കിൽ വർക്ക് ചെയ്യുക. അതാണ് അതിൻ്റെ നമ്മൾ യൂണിറ്റ് യൂണിറ്റായിട്ട് കണക്ക് കൂട്ടുന്നത്. അങ്ങനെ വെക്കുമ്പോൾ അഞ്ഞൂറ്റി അൻപത് ഒരു പാനൽ വെച്ച് കഴിഞ്ഞാൽ നാല് മണിക്കൂർ കൊണ്ട് ആയിരത്തി ഇരുന്നൂറ് വാട്ട്സാണ്, ആയിരത്തി ഇരുന്നൂറ് സോറി രണ്ടായിരത്തി ഇരുന്നൂറ് വാട്ട്സ് നമുക്ക് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റും. ചിലപ്പോൾ അതിൻ്റെ മുകളിലേക്കും കിട്ടും കേട്ടോ. അപ്പം ബാറ്ററി നമ്മൾ ഫുള്ള് ഡിസ്ചാർജ് ആയ ഒരു ബാറ്ററിൻ്റെ കാര്യമാണ് കാര്യമാണ് ഇതോട് പറയുന്നത്. അപ്പോൾ ചില സ്ഥലങ്ങളിൽ നമ്മൾ ഫുൾ ഡിസ്ചാർജിങ് ഉണ്ടാവില്ല, ഇപ്പോൾ ഒരു പകുതിയൊക്കെ ബാറ്ററിയിൽ ചാർജ് ഉണ്ടാവാം. അപ്പോൾ ആ സമയങ്ങളിൽ രണ്ട് മണിക്കൂർ കൊണ്ട് ചാർജ് ആവും. അപ്പോൾ ഇൻവെർട്ടർ വെക്കുന്ന സമയത്ത് ഒരു എം പി പി ടി സപ്പോർട്ടോട് വെക്കുമ്പം നമ്മൾ ബാക്കിയുള്ള ഗ്രിഡിലേക്ക് ചേഞ്ച് ചെയ്തിട്ട് വീട്ടിലെ ചെറിയ ഉപയോഗങ്ങൾ ചെറിയ ഉപയോഗങ്ങൾക്ക് ഇത് ഉപയോഗിക്കാനും പറ്റും കേട്ടോ. ഈ ഒരു പാനൽ യൂസ് ചെയ്യുമ്പോഴേ ഇത് നമ്മൾ ശരാശരി ഇപ്പോൾ യൂട്യൂബിൽ കാണുന്ന മാതിരി തന്നെ ഒരു വൺ കെ വി സിസ്റ്റം പലരും വെച്ച് കണ്ടിട്ടുണ്ടാവാം. ഒരു വൺ കെ വി സിസ്റ്റം തന്നെയാണ് ഇപ്പോൾ പറയുന്നത്. വൺ കെ വി അല്ല, ഇവർ പറയുന്ന സാധാരണഗതിയിൽ ഇവരൊക്കെ പറയുന്ന ഒരു വൺ കെ വി സിസ്റ്റം ശരിക്കും ഹാഫ് കെ വി ആണ്, അഞ്ഞൂറ് വാട്ട്സേ വരുള്ളൂ. ഇരുന്നൂറ് എച്ച് ബാറ്ററി വെച്ച് ചെയ്യുമ്പോൾ നമുക്ക് അഞ്ഞൂറ്റൻപത് വാട്ട്സിൻ്റെ ഒരു പാനൽ ആഡ് ചെയ്താൽ നല്ലൊരു സംഭവമാണ് പറഞ്ഞത് കേട്ടോ. അതേമാതിരി നൂറ്റി അൻപത് എച്ച് ബാറ്ററി ആകുമ്പോൾ വീട്ടിലിപ്പോൾ നൂറ്റൻപത് എച്ച് ബാറ്ററിയാണുള്ളത്, അതിനെ പന്ത്രണ്ട് കൊണ്ട് ഗുണിച്ച് കഴിഞ്ഞാൽ ആയിരത്തി എണ്ണൂറ് വാട്ട്സാണ് കിട്ടുക, അതായത് ഒന്ന് പോയിൻറ്റ് എട്ട് യൂണിറ്റ്. അപ്പോൾ അത് നമുക്ക് നാലിലൊന്നാക്കി ചെയ്യുമ്പം ഒരു നാനൂറ്റി അൻപത് വാട്ട്സിൻ്റെ പാനൽ വാങ്ങിച്ചാൽ മതിയാവും. അപ്പോൾ നാനൂറ്റി അൻപതിൻ്റെ പാനൽ വാങ്ങി വെച്ച് വെച്ച് കഴിഞ്ഞാൽ നൂറ്റി അൻപത് വാട്ട്സിൻ്റെ ബാറ്ററിയാണ് വീട്ടിലുള്ളതെങ്കിൽ നാനൂറ്റി അമ്പത് വാട്ട്സിൻ്റെ ഒരു പാനൽ വാങ്ങിക്കുക. അപ്പോൾ ഇതാണ് പാനലിൻ്റെ കാൽക്കുലേഷൻ, മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മളിങ്ങനെ വാങ്ങിക്കുകയാണ്, ഒരു പാനൽ വാങ്ങിച്ച് അഞ്ഞൂറ്റി അൻപത് വാട്ട്സിന് അഞ്ഞൂറ്റി നാൽപ്പത് വാട്ട്സിൻ്റെ പാനൽ വാങ്ങിക്കുകയാണെങ്കിൽ അത് ഓരോ ഇടങ്ങളിലും ഓരോ വ്യത്യസ്ത റേറ്റുകളായിരിക്കാം. എന്നാലും ശരാശരി പന്ത്രണ്ട് അഞ്ഞൂറ് വെച്ച് നമ്മൾ കൂട്ടുകയാണ്. പിന്നെ അതിന് വേണ്ടത് ഒരു എം പി വി ടി ആണ് കേട്ടോ. വീട്ടിൽ ഇൻവെർട്ടർ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു, ഇൻവെർട്ടർ ഉള്ളവരോടാണ് പറയുന്നത്. അത് നമുക്കൊരു നോവ ഫിഫ്റ്റിയുടെ ആശാ പവറിൻ്റെയോ അല്ലെ വേറെ ഏത് ബ്രാൻഡായാലും ഒരു കുഴപ്പമില്ല. നിങ്ങൾക്ക് താല്പര്യമുള്ള, നിങ്ങൾക്ക് ലോക്കലായിട്ട് അധികം സർവീസൊക്കെ കിട്ടുന്ന ഏതെങ്കിലും ഒരു M P V T select ചെയ്യുക. ഞാനിവിടെ മുന്നിലേക്ക് പറയുന്നത് കണക്കിന് വേണ്ടിയിട്ട് പറയുന്നതാണ്, കാൽക്കുലേഷൻ കിട്ടാൻ വേണ്ടിയിട്ട്. നോവ ഫിഫ്റ്റിയുടെ ആശാ പവറിൻ്റെ നോവ ഫിഫ്റ്റി എന്ന ഒരു ഇൻവെർട്ടറാണ്, എം പി വി ടി ആണ്. M P V T charge controller, P W M A charge control maximum വാങ്ങിക്കാതെ അതിൽ നമ്മളെ സോളാറിൽ നിന്നുണ്ടാകുന്ന ഒരുപാട് എനർജി ഭയങ്കര മുപ്പത് ശതമാനത്തിൽ കൂടുതൽ ലോസ് വരുന്നുണ്ട്. അതുകൊണ്ട് maximum M P V T ടെക്നോളജിയിലുള്ള solar കൺട്രോളറാണ് ഉപയോഗിക്കുക. അപ്പോൾ ഇതിന് വരുന്ന ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു ആമസോൺ റേറ്റാണ് പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ ലോക്കലായിട്ട് പോകുമ്പോൾ ചിലപ്പോൾ അതിനേക്കാളും വില കുറയാനുള്ള സാധ്യതയുണ്ട്. ഷോപ്പിൽ കിട്ടും കുറച്ച് വില കുറച്ചിട്ടായിരിക്കും കിട്ടുക. അപ്പം ഇതിൽ ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് നോവ ഫിഫ്റ്റി എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ വീട്ടിലിപ്പോൾ ഭാവിയിൽ ഇപ്പോൾ ഒരു ബാറ്ററിയുടെ ഒക്കെ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ കുറച്ചുകൂടെ ഒന്ന് എനിക്കൊന്ന് പവർ കുറച്ച് കൂട്ടണമെന്നുണ്ടെങ്കിലും ഇത് ട്വൻറ്റി ഫോർ വോൾട്ടും സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഇൻവെർട്ടറാണ്, എം പി വി ടി ആണ്. അപ്പോൾ ഒരു ബാറ്ററിയാണ് നിങ്ങൾ വെച്ച് ഇതിൽ വർക്ക് ചെയ്യിക്കുന്നതെങ്കിൽ നാനൂറ്റൻപതിൻ്റെ രണ്ട് പാനൽ വെച്ചിട്ട് നമുക്ക് ഇത് സപ്പോർട്ടാവും. ഒരു ബാറ്ററി മാത്രം ഉപയോഗിച്ച് പന്ത്രണ്ട് വോൾട്ടിൽ വർക്ക് ചെയ്യുക, നാനൂറ്റൻപതിന് രണ്ട് പാനലിൽ സപ്പോർട്ടാവും. അതല്ല നിങ്ങൾ രണ്ട് ബാറ്ററി വെച്ച് ട്വൻറ്റി ഫോർ വോൾട്ട് ആക്കുകയാണെങ്കിൽ ആയിരത്തി നാനൂറ് വാട്ട്സ് വരെ ഈ ഒരു എം പി വി ടിക്ക് സപ്പോർട്ടാവും കേട്ടോ. അപ്പം ഇതിൻ്റെ രണ്ടിനും കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. എം പി വി ടി പറഞ്ഞു, അതുമാതിരി തന്നെ ബാറ്ററിയുടെ കാര്യം പറഞ്ഞു. ബാറ്ററി വീട്ടിലുണ്ടാവുമെന്ന ഒരു കാൽക്കുലേഷനിലാണ് ഞാൻ പറയുന്നത്. അപ്പം ബാറ്ററി വീട്ടിലുള്ളവർക്ക് ഒരു ഞാൻ ഒരു കാൽക്കുലേഷൻ പറഞ്ഞുതരാം എത്ര രൂപ ചിലവാകും എന്നുള്ളത്. ഒരു പാനലിന് ഒരു പന്ത്രണ്ട് അഞ്ഞൂറ് വെച്ചിട്ടും M P V T charge കൺട്രോളിന് ആറ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് വെച്ചിട്ടും പിന്നെ ഒരു വീട്ടിലുള്ള സാധാരണ ഇൻവെർട്ടറാണ് ഒരു ചാർജ് കൺട്രോളർ, എക്സ്ട്രാ ഒരു ചാർജ് കൺട്രോളർ വെക്കണം, ഒരു കൺവേർട്ടർ ഉണ്ട്. പിന്നെ ഗ്രിഡിൽ നിന്നും, അതായത് നമ്മളെ കെ എസ് ഇ ബി ലൈനിൽ നിന്നും ഇത് ചാർജ് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് സാധാരണ ഇൻവെർട്ടർ കൊണ്ടുപോയി സ്വിച്ച് വെച്ചിട്ട് കമ്പനി അല്ലാത്ത ഇൻവെർട്ടറിൽ ഗ്രിഡിൽ നിന്ന് ചാർജ് ആവുന്ന ഒഴിവാക്കിയിട്ട് സ്വിച്ച് വെച്ചാലും മതിയാവുന്നതാണ്. അല്ലെങ്കിൽ ആമസോണിൽ പോയി കഴിഞ്ഞാൽ ഒരു കൺട്രോളർ കിട്ടും, ചേഞ്ച് ഓവർ സ്വിച്ച് കിട്ടും. ഒരു ആയിരം രൂപ റേഞ്ച്, ആയിരം ആയിരത്തഞ്ഞൂറ് രൂപ ചേഞ്ച് ആ റേറ്റിലാണ് നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റി സാധനങ്ങൾ കിട്ടാനുണ്ട്. അതും ഇതിൽ കൂട്ടുന്നുണ്ട്. ഇനി വീട്ടിലുള്ളവർ സ്വിച്ച് വെച്ചിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ, അതായത് അടുത്തുള്ള ഇലക്ട്രീഷ്യനെ കാണിച്ചിട്ട് അല്ല ഇലക്ട്രോണിക്സ് കടയിൽ കൊണ്ടുപോയി കൊണ്ടുപോയിട്ട് അതിനോടൊരു ഗ്രിഡ് ഓഫ് സ്വിച്ച് വെച്ച് തരാൻ പറഞ്ഞാൽ അവർ വെച്ച് തരുന്നതാണ്. അത് കഴിയാത്തവർ ഒരു ചേഞ്ച് ഓവർ സ്വിച്ച് വെച്ചിട്ട് കൺട്രോൾ ചെയ്യാവുന്നതാണ്. പിന്നെ അതിൻ്റെ ഡി സി കേബിള്, അതിനോടനുബന്ധിച്ച് വരുന്ന D C D B, M C B, ഇതൊക്കെ കൂടെ ഒരു രണ്ടായിരം രൂപയാണ് ഞാൻ അതിൽ ആഡ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ടോട്ടൽ ഇരുപത്തിയൊന്ന് അഞ്ഞൂറിന്, അത് ഇരുപത്തൊന്നായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് വീട്ടിലുള്ള ഒരു നൂറ്റൻപത് എച്ചിൻ്റെ ബാറ്ററി, ഇരുന്നൂറ് എച്ചിൻ്റെ ബാറ്ററി ഉള്ളവർക്ക്, സാധാരണ ഇൻവെർട്ടർ ഒരു ആയിരം ആയിരത്തഞ്ഞൂറ് വാട്ട്സ് ഇൻവെർട്ടർ ഉള്ളവർക്ക് ഈസി ആയിട്ട് ഇത് നമുക്ക് സോളാറാക്കാൻ പറ്റും. വെറും ഇരുപത്തിയൊന്ന് അഞ്ഞൂറ്. ഇപ്പോൾ ഇതിന് ലേബർ കോസ്റ്റ് ഞാൻ ഒന്നും ആഡ് ചെയ്തിട്ടില്ല. ലേബർ കോസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു പാനൽ വെക്കാൻ വല്ലാതെ ലേബർ കോസ്റ്റ് ഒന്നും വരില്ല. നിങ്ങൾക്ക് എവിടെ വെയിൽ കിട്ടുന്നത് വെച്ചാൽ അവിടേക്ക് തിരിച്ച് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വല്ലാതെ ഒരു പാനൽ ഫിക്സ് ചെയ്യാൻ വേണ്ടി അത് വല്ലാതെ ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ കാര്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് തന്നെ ഇവിടെ തന്നെ ഒരു ബോക്സ് അടിച്ചിട്ട് ഒരു ഫ്രെയിം അടിച്ചിട്ട് വെക്കാവുന്നേ ഉള്ളൂ. ഇരുപത്തൊന്ന് അഞ്ഞൂറാണ് ഇതിൽ പറഞ്ഞിട്ടുള്ളത്. പിന്നെ ബാറ്ററി, ചില ആൾ ഇപ്പോൾ ബാറ്ററി ഇല്ല, ഇൻവെർട്ടർ ഇല്ല, എനിക്ക് വീട്ടിൽ ഇൻവെർട്ടർ ഒന്നും ഉപയോഗിക്കുന്നില്ല, സോളാറിലേക്ക് solar ഒരു ഇൻവെർട്ടർ വെക്കണം എന്നുണ്ടെങ്കിൽ ഈ സോളാർ ഇൻവെർട്ടറും ഒരു ഓഫ് ഗ്രിഡ് സിസ്റ്റം തന്നെയാണ്. ഓഫ് ഗ്രിഡ് സിസ്റ്റമാണ് solar inverter എന്ന് ഞാനിവിടെ പറയുന്നത്. ഒരു ബാറ്ററി ഒരു പന്ത്രണ്ട് അഞ്ഞൂറ് അതായത് നൂറ്റൻപത് എച്ചിൻ്റെ ബാറ്ററിയാണ് വെക്കുന്നത്, പന്ത്രണ്ട് അഞ്ഞൂറ് വരും. ഒരു ഇരുന്നൂറ് എച്ച് സി ടെൻ ബാറ്ററിയുടെ കാര്യമാണ് പറഞ്ഞത് കേട്ടോ. പന്ത്രണ്ട് അഞ്ഞൂറ് മുതൽ പതിനാല് അഞ്ഞൂറ് പതിനഞ്ച് അഞ്ഞൂറ് വരെ റേറ്റ് വരും. ഓരോ വ്യത്യസ്ത ഏരിയയിൽ വ്യത്യസ്ത റേറ്റ് ആയിരിക്കും. പിന്നെ ഇരുന്നൂറ് എച്ചിൻ്റെ ബാറ്ററി പതിനെട്ട് അഞ്ഞൂറ് പത്തൊമ്പത് അഞ്ഞൂറ് റേഞ്ചിൽ കിട്ടും. പിന്നെ എം പി ബി ടി ഒരു ചാർജ് കൺട്രോളർ, അതായത് വീട്ടിൽ ഇൻവെർട്ടർ ഇല്ലാത്തവർക്ക് M P B T inbuilt ആയിട്ടുള്ള ഇൻവെർട്ടർ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. അപ്പോൾ ആ ഇൻവെർട്ടർ വാങ്ങിക്കുക. അതിൽ ഇരുപത്തിമൂന്ന് രൂപ, ഒരു പതിനാറ് അഞ്ഞൂറ് ഇരുപത്തിമൂന്ന് രൂപ വരെ റേറ്റ് വരുന്നു. ഇരുപത്തിമൂന്ന് അഞ്ഞൂറൊക്കെ റേറ്റ് വരുന്നുണ്ട്. പിന്നെ അതിൽ കൂടുതൽ കപ്പാസിറ്റിന് വീണ്ടും റേറ്റ് കൂടും, മുപ്പതിൻ്റെ മുകളിലൊക്കെ വരും. എന്നാലും ശരാശരി ഒരു അൻപത് അൻപത്തി അഞ്ച് രൂപയ്ക്ക് അൻപത്തഞ്ച് രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ ഒരു ഫുൾ സിസ്റ്റം ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഈ പറഞ്ഞതിന് ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഭാവിയിൽ ഒരു solar inverter കൂടെ വാങ്ങിച്ച് സോറി സോളാർ പാനലും കൂടെ വെച്ചിട്ട് ആഡ് ചെയ്യാനും ഇതിൻ്റെ കപ്പാസിറ്റി കൂട്ടാനും പറ്റും. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത്, നമ്മളെ വീട്ടിൽ ഓഫ് ഗ്രിഡ് വെക്കുന്ന സമയത്ത് പകൽ സമയങ്ങളിൽ യൂസേജ് ഇല്ലാത്ത ആളുകൾ ഒരിക്കലും മൂന്നും നാലും പാനലൊന്നും വെച്ചിട്ട് വെറുതെ എനർജി വേസ്റ്റ് ചെയ്ത് പോവുള്ളൂ. അതായത് ഫ്ലോട്ട് ചാർജിലേക്ക് ആയിക്കഴിഞ്ഞാൽ ബാറ്ററി ഫുള്ളായി കഴിഞ്ഞാൽ അത് വെറുതെ വേസ്റ്റായി പോകും. അതുകൊണ്ട് പകൽ സമയങ്ങളിൽ ഉപയോഗമുള്ള ആളുകൾ മാത്രം ഇതിൻ്റെ കൂടുതൽ പാനൽ വെച്ചിട്ട് ഉപയോഗിക്കാൻ ശ്രമിക്കുക. അല്ലാത്തവർ ഈ ബാറ്ററി ചാർജ് ആയി കഴിഞ്ഞാൽ ബാക്കി വരുന്ന solar energy ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ ലൈനിലേക്ക് കയറും. ആ സമയത്ത് വീട്ടിൽ അത്യാവശ്യ കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാൻ പറ്റും, ചെറിയ ചെറിയ സംഗതികളൊക്കെ ഉപയോഗിക്കാൻ പറ്റും ഈ ഒറ്റ പാനലുകൊണ്ട് തന്നെ. ആ രണ്ട് പാനൽ വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യ കാര്യം, രണ്ട് പാനൽ വെച്ചാലും ശ്രദ്ധിക്കേണ്ട പകൽ യൂസേജ്, മാക്സിമം യൂസേജ് പകൽ ചെയ്യാൻ കഴിയുന്നവർ മാത്രം അതിലേക്ക് തിരിയുക. അതല്ലെങ്കിൽ നമ്മൾ ആ സോളാർ പാനൽ ഇൻവെസ്റ്റ് വെറുതെ വേസ്റ്റ് ആയിരിക്കും. ഒരു ബാറ്ററി ഫുള്ളാവുമെന്നല്ലാതെ ആ ബാറ്ററി ഫുള്ളായി കഴിഞ്ഞാൽ ബാക്കിയുള്ള എനർജി വേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇതാണ് ഒരു ചുരുങ്ങിയ ചിലവിൽ നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റിയ ഒരു solar സിസ്റ്റത്തിൻ്റെ ഡീറ്റെയിൽസ്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ആർക്കും മനസ്സിലാവാത്ത സംശയങ്ങളോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, ഞാൻ മറുപടി തരുന്നതാണ്. അടുത്ത വീഡിയോ മേഡം കാണാം. Thanks for watching.